ഇന്ന് നാടെങ്ങും ഈദ് ആഘോഷിക്കുന്നു. Mammootty യുടെ വീട്ടിലും ഇന്ന് ഈദ് ആഘോഷം തന്നെയാണ്. വയ്യാതിരുന്നിട്ടും ഇത്തവണയും ഈദ് ആഘോഷിക്കാൻ തന്നെ Mammootty തീരുമാനിച്ചിരിക്കുന്നു. വലിയ ആഘോഷം തന്നെയാണ് അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീട്ടിൽ നടക്കുന്നത്. ഇത്തവണ ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കാണുന്ന രണ്ടുപേരും കൂടിയുണ്ട്, മോഹൻലാലും സുചിത്രയും. എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന മോഹൻലാലും സുചിത്രയും തന്നെ ഇത്തവണയും കൂടെ നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കാണുന്നുണ്ട്. ഇപ്പോഴിതാ Mammootty ഈദ് ആഘോഷിക്കാൻ വേണ്ടി മാത്രം ഈ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈദ് ആയതുകൊണ്ടാണ് ചെന്നൈയിലെ ചികിത്സയ്ക്ക് ഇടയിൽ നിന്ന് ഇപ്പോൾ ആഘോഷിക്കാൻ രണ്ട് ദിവസത്തേക്ക് ഇവിടെ എത്തിയത്. കൊച്ചിയിൽ വെച്ചാണ് ആഘോഷം ഉള്ളത്. സുഹൃത്തുക്കളോടൊപ്പം ബന്ധുക്കളോടൊപ്പം ഈദ് ആഘോഷിക്കാൻ തന്നെ Mammootty യും കുടുംബവും ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തി. രാവിലെ പള്ളിയിലെത്തി നിസ്കരിച്ച Mammootty ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. ഇക്കയുടെ ഒരു ചിത്രമെങ്കിലും ഈദിന് പങ്കുവെക്കണം, ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ ഇപ്പോൾ Mammootty യുടെ പോസ്റ്റിന് താഴെ എത്തുന്നത്. ദുൽഖറിനോടൊപ്പം നിൽക്കുന്ന ചിത്രമെങ്കിലും പങ്കുവെക്കണമെന്ന് നിരവധി പേർ പറയുന്നുണ്ട്. ആരാധകർ Mammootty യുടെ പോസ്റ്റിൽ മാത്രമല്ല ദുൽഖറിൻ്റെ പോസ്റ്റിലും ചിത്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇത്തവണ ഈദ് ആഘോഷിക്കാനായി മോഹൻലാലും സുചിത്രയും Mammootty യുടെ വീട്ടിലേക്ക് തന്നെ എത്തുന്നു. ആഘോഷമാക്കുകയാണ് ഇത്തവണത്തെ ഈദ്. ഇതുവരെ ഇല്ലാത്ത ഒരാഘോഷം തന്നെയാണ് എന്ന് പറയാം. അസുഖം കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ചധികം ദിവസങ്ങളായി അദ്ദേഹം മാനസിക സംഘർഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആഘോഷമൊക്കെ ആകാം എന്നുള്ള മട്ടിലാണ് പ്രേക്ഷകരും ഇത് പറയുന്നത്. അദ്ദേഹത്തിന് ആഘോഷിക്കാൻ സമയമായി എന്ന് തന്നെ പറയുന്നു. മോഹൻലാലും ഒത്തൊരുമിച്ച് വരുമ്പോൾ ആ ചിത്രം എന്തായാലും ഞങ്ങൾക്കും കാണണമെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സുചിത്രയും മോഹൻലാലും മാത്രമാണ് ഇത്തവണ ഈദിന് ഇവരുടെ വീട്ടിലേക്ക് എത്തുക. സുൽഫത്തും അമാലും അവിടെയുള്ളവരും ചേർന്ന് വിവിധ സമൃദ്ധമായ ഭക്ഷണശാല തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. എല്ലാ തവണയും ഈദിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. Mammootty യുടെ കൈ കൊണ്ടുള്ള ബിരിയാണി മാത്രമാണ് ഇത്തവണ എല്ലാവരും മിസ് ചെയ്യുക എന്ന് പറയുന്നു. അദ്ദേഹത്തിന് അതെന്തായാലും ഉണ്ടാക്കാൻ സാധിക്കില്ലായിരിക്കും. പക്ഷേ അടുത്ത ഈദിന് അദ്ദേഹം വളരെയധികം ആരോഗ്യവാനായി ബിരിയാണി ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. സാധാരണ ഈദിനൊക്കെ തന്നെയും പള്ളിയിലൊക്കെയും ചാരിറ്റിയുടെ ഭാഗമായി തന്നെ Mammootty എത്താറും എല്ലാവർക്കും ബിരിയാണി അടക്കം വിളമ്പിക്കൊടുക്കാറുമുണ്ട്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം രാവിലെ പള്ളിയിലെത്തി നിസ്കരിച്ച് മടങ്ങുകയായിരുന്നു. അവിടെയുള്ളവരെ കണ്ട് ഈദ് ആശംസകൾ നടത്തിയിരുന്നു. ഇതിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആ വാർത്ത കണ്ട് ഇപ്പോൾ സന്തോഷമാണ്. എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മതി, പഴയതുപോലെ ഊർജ്ജസ്വലനായി സന്തോഷവാനായി കണ്ടാൽ മതി, അതുമാത്രമേ ഞങ്ങൾക്ക് പ്രാർത്ഥനയുള്ളൂ. ഈദ് ദിവസവും ഞങ്ങൾ അത് തന്നെയാണ് പ്രാർത്ഥിച്ചത്. മമ്മൂക്ക മമ്മൂക്ക കൊച്ചിയിലേക്ക് എത്തിയെന്നും നിസ്കരിക്കാൻ എത്തിയെന്നൊക്കെ അറിഞ്ഞപ്പോൾ സന്തോഷം മാത്രമാണ് ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയുന്നു. ആരാധകർ നിരവധി പേർ അതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന് മറുപടിയുമായി എത്തുന്നുണ്ട്. Mammootty യുടെ ക്യാൻസർ രോഗം എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് മാത്രമാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.